10-ാം നാളിലേക്ക് നീണ്ട അർജുന് വേണ്ടിയുള്ള കേരളത്തിന്റെ കാത്തിരിപ്പിന് ഇന്ന് അന്ത്യമായേക്കും. നാവികസേനയുടെ സോണാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പുഴയ്ക്കടിയിൽ കണ്ടെത്തിയ അർജുന്റെ ലോറി കരയിലേക്കെത്തിക്കാനുള്ള നിർണായക ജോലികൾ ഷിരൂരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് 10-ാം ദിവസത്തേക്ക് കടന്നിരിക്കുന്നു. 9 ദിവസമായി തിരച്ചിലിൽ കണ്ടെത്താൻ കഴിയാതെ അവസാനം ഇതാ അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ഇന്ന് രാത്രിയോടുകൂടി ലോറി പുഴയിൽ നിന്നും പുറത്തെടുക്കും എന്നാണ് പറയുന്നത്. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത. കേരളം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു ജീവനോടെ അർജുൻ തിരിച്ചു വരാനായി. ആ ലോറിക്കുള്ളിൽ ജീവനോടെ അർജുൻ ഉണ്ടാവണേ എന്നാണിപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന. ചെറുപ്പം മുതലേ കുടുംബം നോക്കിയിരുന്ന ഒരാളാണ് അർജുൻ. ആ കുടുംബത്തിന്റെ നാഥനാണ് അർജുൻ. 3 വർഷങ്ങൾക്ക് മുമ്പാണ് അർജുൻ വിവാഹിതനായത്. അർജുന് പറ്റിയ അപകടം കേരളത്തിൽ ഓരോ ജനങ്ങളെയുമാണ് വേദനിപ്പിച്ചിരിക്കുന്നത്. വാഹനം പുറത്തെടുക്കുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് കേരള ജനത.